മാല ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇത് സത്യം പറഞ്ഞ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് നമുക്ക് തോന്നിയത്. ഇങ്ങനത്തെ ഒരു കഥ, നമുക്ക് എല്ലാ ക്യാരക്ടേഴ്സിനും ഒരു ഗ്രാഫും പിന്നെ എക്സ്പെരിമെന്റും എക്സ്പ്ലോർ ചെയ്യാനുള്ള ഒരു സ്പേസും, എപ്പോഴും അങ്ങനെ ഒരു റോള് കിട്ടണം എന്നില്ല. അപ്പോ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് ഇങ്ങനൊരു പടത്തിന്റെ ഓഫർ വന്നപ്പോ തന്നെ ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തിരുന്നില്ലായിരുന്നു എന്തായിരിക്കും കഥ. കേട്ട് കഴിഞ്ഞപ്പോ കഥയാണ് നമ്മളെല്ലാവരും ഈ പ്രോജക്റ്റിലേക്ക് കൊണ്ടുവന്നത്. ഈ പടത്തിന്റെ ഒരു ഭാഗമാണെന്ന് അങ്ങനെ ഒരു ഫീൽ തന്നത് ഇതിന്റെ സ്റ്റോറിയാണ്. പിന്നെ ശരിയാണ്, ഒരു ചെറിയ പടമാണ്, നമുക്ക് വലിയൊരു ബജറ്റൊന്നും ഇല്ല. പക്ഷെ ഇതിൽ നല്ല ഏർണസ്റ്റ്നെസ് കൂടെയാണ് നമ്മളെല്ലാവരും വർക്ക് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഞാൻ വിശ്വസിക്കുന്ന വെച്ചാല് കേരളത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. We are an experimental state. ഒരു എക്സ്പെരിമെന്റൽ സിനിമ എപ്പോഴും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ആൻഡ് പ്രോഡക്റ്റ് നല്ലതാണെങ്കിൽ എന്തായാലും ഓഡിയൻസ് എപ്പോഴും അതിനെ സപ്പോർട്ട് ചെയ്യും. നമുക്ക് അങ്ങനെ നെപ്പോട്ടിസമോ അതോ ബജറ്റോ അതോ മാർക്കറ്റിങ്ങോ അതൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യത്തില്ല. കഥ നല്ലതാണെന്ന് തോന്നിയാൽ ഉറപ്പായിട്ട് ആൾക്കാർ അതിനെ എടുക്കും, സപ്പോർട്ട് ചെയ്യും. നമ്മൾ ജസ്റ്റ്